ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും Ponniaruzzvibesിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എനിക്കറിയാവുന്ന കുറച്ച് അറബി ഞാൻ നിങ്ങൾക്കും കൂടെ പറഞ്ഞുതരാം. അതെന്ന് പറയുന്നത് ഇപ്പം ഭയങ്കര എക്സ്പേർട്ടായിട്ടുള്ള ആൾക്കാർക്കുള്ളതല്ല. ഇപ്പോൾ പുതിയതായിട്ട് ഒരു കുവൈറ്റിലൊരു ജോലി കിട്ടി, അപ്പോൾ അങ്ങനെ ഒരു കെയർ ഗീവറിൻ്റെ ജോലി അല്ലാന്നുണ്ടെങ്കിൽ ഒരു ബേബി കെയർ കിട്ടി. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് കുവൈറ്റിലോട്ട് വരാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അങ്ങനെയുള്ളവർക്കുള്ള പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള കുറച്ച് വളരെ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് തരാം. അപ്പോൾ ഇതാർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഉപകാരപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു ആണറബീനെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ സലാം പറയുക. അപ്പോൾ നമ്മളിപ്പോൾ ഒരാളെ കാണുമ്പം ഹായ് മേഡം നമസ്കാരം എന്ന് നമ്മൾ പറയത്തില്ല. ഇപ്പോൾ ഒരാളെ കാണുമ്പോൾ ഹലോ എന്തുണ്ട് വിശേഷം എന്ന് നമ്മൾ ചോദിക്കുന്നതിന് പകരം നമ്മൾ വിശേഷം ചോദിക്കുകയൊന്നും വേണ്ട, നമ്മൾ ജസ്റ്റ് അവരെ ഒന്ന് വിഷ് ചെയ്യുക. വിഷ് ചെയ്യുന്നതിന് സലാം ബാബ. അപ്പോൾ ആണുങ്ങളാണെങ്കിൽ സലാം ബാബ എന്ന് പറഞ്ഞാൽ അപ്പോൾ അവർ നമ്മളൊന്ന് വിഷ് ചെയ്യുന്ന കണക്കായി. അപ്പോൾ അത് കണക്ക് ഒരു പെണ്ണാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്പം ഞാൻ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ അമ്മൂമ്മേനെ മാത്രമേ മാമ എന്ന് വിളിക്കുന്നുള്ളൂ. അപ്പോൾ പെണ്ണുങ്ങളെ പൊതുവേ എല്ലാവരും മാമ എന്നാണ് വിളിക്കേണ്ടത്. പിന്നെ ഞാൻ ഇവിടെ ഞങ്ങളെ മേഡമെന്ന് ഞാൻ വിളിക്കുന്നത് അമ്മൂമ്മയുടെ മക്കളുണ്ട് കുറേ പേര്, ഒരു അഞ്ചാറ് പെൺപിള്ളേരുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഞാൻ മേഡമെന്നാണ് വിളിക്കുന്നത്. കൊച്ചു പെൺപിള്ളേരല്ല, അപ്പോൾ എന്നെക്കാട്ടി എല്ലാവരും ഏജ്ഡായിട്ടുള്ളവരാണ്. അപ്പോൾ എൻ്റെ പ്രായമുള്ളവരെ തൊട്ട് താഴോട്ടുള്ളവരെയൊക്കെ ഞാൻ പേര് തന്നെയാണ് വിളിക്കുന്നത്. അപ്പം നിങ്ങളും അങ്ങനെ തന്നെ വിളിച്ചാൽ മതി. ഇപ്പം ചിലപ്പോൾ അങ്ങനെ വിളിക്കുന്നവർക്ക് ഇഷ്ടമല്ലെന്നുണ്ടെങ്കിൽ അവർ തന്നെ നമ്മളോട് പറയും അങ്ങനെ വിളിക്കല്ലേ, എന്നെ മേഡമെന്ന് വിളിക്കണമെന്ന് അവർ പറഞ്ഞു തരും. അപ്പം അങ്ങനെയൊന്നും നമ്മൾ പേടിക്കണ്ട, നമുക്കറിയാത്തതുകൊണ്ടാണ് നമ്മൾ പേരല്ലേ വിളിക്കുന്നത്, വേറെ ഒന്നും വിളിക്കുന്നില്ലല്ലോ. അപ്പം അങ്ങനെയൊന്നും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നത്തെ കാര്യമെന്ന് പറയുന്നത് എല്ലാവരെയും നമ്മൾ ഹബീബി welcome to കുവ കുവൈറ്റ് അല്ലെങ്കിൽ welcome to Dubai, അപ്പം അങ്ങനെ നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. അതിപ്പം ഹബീബി എന്ന് വിളിക്കുന്ന ആണുങ്ങളെയാണ്. അപ്പോൾ പെണ്ണുങ്ങളെ നമ്മളെന്താ വിളിക്കുക? പെണ്ണുങ്ങളെ വിളിക്കേണ്ടത് ഹബീബ്തി, ഹബീബ്തി എന്നാണ് ഇപ്പോൾ പെണ്ണുങ്ങളെ വിളിക്കുക. അപ്പോൾ പ്രിയപ്പെട്ടവളെ എന്ന് വിളിക്കുന്നതിന് പകരം വിളിക്കുന്നതിന് അറബിയിൽ ഉപയോഗിക്കുന്ന വാക്കാണ് ഹബീബ്തി എന്നാണ് അറബിയിൽ വിളിക്കുന്നത്. പിന്നെ ഇനി ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പം നമ്മുടെ കുറച്ച് കുറച്ച് കാര്യങ്ങളായിട്ട് വരും വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതിനകത്ത് രണ്ട് മൂന്ന് കാര്യങ്ങളേ ഉള്ളൂ. ഇപ്പം ഒരു ആണറബീനെയാണ് കാണുന്നതെങ്കിൽ ബാബാന്നോ, അറബിച്ചീനെയാണ് കാണുന്നതെങ്കിൽ എന്ന് വെച്ചാൽ ഒരു പെണ്ണിനെ അല്ലെങ്കിൽ ഒരു പ്രായമുള്ളൊരു സ്ത്രീ അല്ലെങ്കിൽ ആരെയാണെന്നുണ്ടെങ്കിലും നമ്മൾ മാമ എന്ന് വിളിച്ചാലും മതി. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞത് ഹബീബി എന്ന് വിളിക്കുന്നത് ആണുങ്ങളെയാണ്. അപ്പോൾ പെണ്ണുങ്ങളെ നമ്മളെന്ത് വിളിക്കുക? ഹബീബ്തി. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ നമ്മൾ എപ്പോഴും അവർക്ക് സലാം പറയുക. വിഷ് ചെയ്യേണ്ടത് നമ്മളെപ്പോഴും അവരെ വിഷ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നാളെ വരുന്നതാണ്. അപ്പം നാളെ വരുന്നത് വരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.